Hi all, welcome to Football Arena. രണ്ട് പ്രധാനപ്പെട്ട വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് Brazil ഇനെ കാത്തിരിക്കുന്നത്. കൊളംബിയ, അർജന്റീന എന്നിവരാണ് Brazil ഇന്റെ എതിരാളികൾ. ഇതിനു വേണ്ടിയുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ നെയ്മർക്ക് ഇടം നേടാൻ കഴിഞ്ഞു. പക്ഷേ പിന്നീട് നെയ്മർക്ക് പരിക്കിന്റെ പ്രശ്നങ്ങൾ അലട്ടുകയായിരുന്നു. അങ്ങനെ Neymar ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. അത് ബ്രസീലിയൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായ ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ESPN Brazil ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Dorival ജൂനിയറുടെ പ്ലാനുകൾ താളം തെറ്റി എന്നാണ് അവർ പറയുന്നത്. അതായത് Neymar ഉള്ളത് കൊണ്ട് തന്നെ ശക്തമായ ഒരു മുന്നേറ്റ നിരയെ അഴിച്ചുവിടാനായിരുന്നു ഡൊറിവാലിന്റെ പ്ലാൻ. അതായത് Neymar ഉണ്ടാകും, അതുപോലെ തന്നെ അവിടെ വിനീഷ്യസ് ജൂനിയർ, റോഡ്രിഗോ, Raphinha ഈ മൂന്ന് താരങ്ങളെയും അഥവാ ഈ നാല് താരങ്ങളെയും ഒരുമിച്ച് സ്റ്റാർട്ടിംഗ് 11-ൽ ഇറക്കാനായിരുന്നു ഡൊറിവാലിന്റെ പ്ലാനുകൾ ഉണ്ടായിരുന്നത്. ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന റോൾ നെയ്മർക്കായിരിക്കും നൽകുക. അങ്ങനെ ബാക്കിയുള്ള മൂന്ന് താരങ്ങൾക്കും അത് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലായിരുന്നു Dorival ജൂനിയർ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ ബ്രൂണോ ഗുയിമറസും ആൻഡ്രേയും ഉപയോഗപ്പെടുത്താനായിരുന്നു ഡൊറിവാലിന്റെ പ്ലാനുകൾ. പക്ഷേ Neymar ജൂനിയർ പുറത്തായതോടുകൂടി ഈ ഒരു പ്ലാനുകളിൽ അദ്ദേഹത്തിന് മാറ്റം വരുത്തേണ്ടി വരികയാണ്. അദ്ദേഹം ഇക്കാര്യത്തിൽ നിരാശനാണ് എന്നാണ് ESPN Brazil പറയുന്നത്. കാരണം Neymar ഉണ്ടെങ്കിൽ കൂടുതൽ ആക്രമണ ശൈലിയിൽ കളിക്കാൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം Dorival ജൂനിയർക്ക് ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ മാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നെയ്മറെ നഷ്ടപ്പെട്ടതോടുകൂടി പ്ലാനുകളിൽ അദ്ദേഹത്തിന് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും എന്ന ഒരു കാര്യം കൂടി ESPN Brazil report ചെയ്തിട്ടുണ്ട്. ഏതായാലും Neymar ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ അഥവാ ഒരു നമ്പർ 10 റോളിൽ ആര് കളിക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ബ്രസീലിയൻ താരങ്ങൾ ഇപ്പോൾ മികച്ച ഫോമിലാണ്, പ്രത്യേകിച്ച് റാഫീഞ്ഞൊക്കെ മികച്ച ഫോമിലാണ്. അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുവരുന്ന രണ്ട് മത്സരങ്ങളിലും വിജയിക്കുക എന്നുള്ളതാണ് Brazil ഇന്റെ ലക്ഷ്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.